കിടക്കാൻ സ്ഥലമില്ലേടി കൂട്ടിയില്. ഇങ്ങോട്ട് വന്നേ. കിടക്കാനേ സ്ഥലമില്ലേ കൂട്ടിയില്? കൂട്ടില് സ്ഥലമില്ലാത്തത് കൊണ്ട് ഇങ്ങോട്ട് വന്നേ. വാലൊക്കെ അടങ്ങുന്നുണ്ടല്ലോ. ഉറക്കം വന്നുണ്ടോ? നോക്കട്ടെ, കണ്ണോക്കട്ടെ, കണ്ണോക്കട്ടെ. ഞാൻ നോക്കുമ്പോ ഒരാൾ കിടന്ന് ഉറങ്ങുക. ഡി, ചോറുണാറായോടി? ഉണാറായിട്ടുണ്ട്. തരാട്ടാ. 1 മണി ആവട്ടെ ട്ടാ, 1 മണി ആയിട്ടില്ല. വായ വിളിക്കുന്നുണ്ടല്ലോ. ഇന്നൊന്നും തന്നില്ലേ ദോശ? അപ്പൊ ആരുകടെ വയറ്റിലാ പോയേ? ഈ ദോശ ഏത് വയറ്റിലാ പോയാവോ? നിന്റെ വയറ്റിലാണോ പോയ? ദോശ തിന്നോ? ദോശ ഇഷ്ടാ പൂപ്പിക്ക് അല്ലേ? ക്യൂട്ടസ് ഇട്ടേറ്റ നഖത്തുമ്മ നഖ വലിയ നഖായില്ല, മുറിക്കാൻ സമ്മതിക്കൂലെന്നേ. നഖം നോക്കിയ പൂപ്പിയുടെ ക്യൂട്ടസ് ഇട്ടേറ്റടി. പിണങ്ങി കിടക്കണ. ഓക്കെ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഞാൻ ശല്യം ചെയ്യില്ല. എന്താ ഉറക്കം? ഉച്ച ഉറക്കം മതി ഉറങ്ങിയത്, ഉച്ചയായി. എനിക്കേ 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 ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. മതി ഉറങ്ങിയിരുന്നു, മതി. നീ ഉറങ്ങിയിട്ട് നീ ഉറങ്ങണ്ട, നിന്റെ ഉറക്കം ഞാൻ കളയും. പേരക്ക കഴിച്ചാ? പേരക്ക കഴിച്ചാ? നീ പേരക്ക കഴിക്കണ കാര്യം പറഞ്ഞു ഞാൻ. സപ്പോട്ട കൊതിച്ചാ? പേരക്ക കൊതിച്ചില്ല, സപ്പോട്ട കൊതിച്ചാ? സപ്പോട്ട കഴിക്കല്. ഓ, കൈയൊന്നും പിടിക്കട്ടെടി മോളെ. ഓ, എന്നോട് കൂട്ടുകൂടാൻ വാട്ടാ. ഒക്കെ കിടക്കും. ഇതാരെ കിടക്കണേ? ഇതാ ഇവിടെ ഇവിടക്കടെ ശരീരത്തിൽ എവിടെ തൊട്ടാലും ഒരു പ്രശ്നമില്ല കേട്ടോ ഇവൾക്ക്. ഞാൻ തൊട്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ വേറെ ഡോഗ്സിൻ്റെ ആണെങ്കിൽ ചിലവർക്ക് വാലുമ്മ പിടിക്കണത് ഇഷ്ടാവില്ല, ചിലവർക്ക് ഇവിടെ ഒന്നും പിടിക്കണത് ഇഷ്ടാവില്ല, ഇവിടെ ഒന്നും പിടിക്കണത് ഇഷ്ടാവില്ല. കണ്ടാ, ഞാൻ ഇവർക്കുള്ള മൂക്ക് വരെ തൊടും, വായ വരെ തൊടും, കണ്ണ് വരെ തൊടും. ഒരു പ്രശ്നവുമില്ല അവൾക്ക്, നോ പ്രോബ്ലം അല്ലേ? പുപ്പിച്ചി പുപ്പിച്ചി ചെവി ആട്ടണൊക്കെ ഞാൻ വർത്താനം പറഞ്ഞതൊക്കെ കേൾക്കാം. പൂപ്പിച്ചെന്തേ പൂപ്പിച്ചി? ആഹാ, വാലെവിടെ? വാല് കൊച്ചിന്റെ വാലെന്തേ? വാലുണ്ടാ? കണ്ണിന്റെ ചുമപ്പ് പോവാത്തെന്തോ? ശ്ശെ, എന്തൊരു കഷ്ടം. നോക്കി കണ്ടോ കണ്ണിന് ചുമപ്പ്.
ഉപ്പ് വെള്ളം തൊടാൻ സമ്മതിക്കണില്ല. അല്ലെങ്കിൽ ഉപ്പ് വെള്ളം തൊട്ട് ഒരുവിധം മാറിയേനെ. മരുന്നുണ്ടോ? ഒന്നും കഴിക്കും ചെയ്യാൻ സമ്മതിക്കണില്ല പെണ്ണ്. ഇത് എവിടെ കിടന്ന് ഉറങ്ങണേ? ആ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കാറായിരുന്നു. മഞ്ഞപ്പല്ല് മഞ്ഞപ്പല്ല് കാണിച്ചെടുത്തേ. മഞ്ഞപ്പല്ല്. ഉറങ്ങിക്കോട്ടാ, 1 മണിയാകുമ്പോ ചോറ് തരാട്ടാ. ഇതാണ് എൻ്റെ പുപ്പി. പുപ്പി ഉച്ചൂണ് കഴിഞ്ഞാ? ഉച്ചൂണ് കഴിഞ്ഞിട്ടുള്ള കിടപ്പാ ആണോ? എൻ്റെ മോളെ, നിന്റെ ഒരു കാര്യം, ഈ നട്ടപ്പുറ വെയിലത്ത് ഇവിടെ വന്ന് കിടക്കാൻ. തണല് നോക്കി കിടക്കണം എന്നാലും. വിജയ കൂട്ടിലൊന്നും സ്ഥലമില്ലേടാ. അയച്ചിട്ടപ്പോ ഇവിടെ വന്ന് കിടക്കും ഉമ്മറത്ത് അല്ലേ? ആണോ? ആണോ? കണ്ണു ചിമ്മ നോക്കി. ഏ വിജയ, നോക്കട്ടെ, കുഞ്ഞു വയറ് നിറഞ്ഞോ നോക്കട്ടെ. ആ ചോറൊക്കെ തിന്നാർന്നാ? ഇറച്ചിക്കറി കൂട്ടി ചോറുണ്ടായിരുന്നാ? കുഞ്ഞു വയറ് നിറഞ്ഞോ നോക്കട്ടെ. ഈ കുഞ്ഞു വയറ് വലിയ വയറായില്ലോ. ഷോ, കുഞ്ഞു വയറ് നിറഞ്ഞോ നോക്കട്ടെ. അമ്മീ, കുഞ്ഞു വയറ് നിറഞ്ഞു, ക്ഷീണായി. ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ കേട്ടാ. നീ ഉറങ്ങിക്കോ, ഉച്ചയ്ക്ക് ഉറങ്ങിക്കോ. രാത്രിയില് നമുക്ക് കോഴീനെ പിടിക്കാൻ പോവാം കേട്ടാ. ഞാനും വരാവേ കോഴീനെ പിടിക്കാൻ. ചിരിക്കണോക്കി. ഇജാ ഞങ്ങള് മാന്തം മാത്രം കാണിച്ചു തരുള്ളൂ കേട്ടോ. ഇജാ. ഏലിമല പൂഞ്ചോല ഉണ്ണിക്കൈ വളരെ വളരെ വളരെ. എന്തുട്ടാ കൊതുക് വെയിലത്തുനിന്ന് മാറി അവിടെ അപ്പുറത്തെങ്ങാനും പോയി കിടക്കും മോനെ പൂപ്പിയ. ചക്കര പൂപ്പിയല്ലേ, നമ്മുടെ പൊന്നല്ലേ? ഏലിമല പൂഞ്ചോല ആവണിക്ക് മണിമാല. കൊതുക് വരണുണ്ട്. കൊതുകാണ് ഈച്ചയാണോ എന്നിട്ടാണോ? ഇത് എന്ത് പാടി എൻ്റെ ചട്ടിയുടെ കോലം നോക്കിയേ. എൻ്റെ ദൈവമേ, ഇവൾക്കൂടെ ഒരു പണി. അയ്യോ നോക്കിയേ, അത് പൊടിച്ചു വെച്ചോളൂ. നീ തന്നെയാന്ന് എനിക്കറിയാം, ഇവിടെ അല്ലാണ്ട് വേറെ കൊച്ചുങ്ങളില്ലല്ലോ.
എൻ്റെ കർത്താവേ, എന്തുവാ നിന്നെ വളർത്തണ ചെടികളെ വളർത്തണ? നിന്നെ വളർത്തിയാ മതിയോ? ഒരു ചെടി പ്രാന്തുണ്ടെന്ന് പട്ടി പ്രാന്തുണ്ടെന്ന് നിനക്ക് അറിയണ കാര്യല്ലേ? ഈ ഭ്രാന്ത് കൂടുതലല്ലേ എനിക്ക്? ഭ്രാന്ത് വേണം, എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഭ്രാന്തുണ്ടായാലേ ജീവിക്കാൻ പറ്റുള്ളൂ കുപ്പി അല്ലേ? ഈശോയെ എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ. ഇത് എന്തിട്ട് കുഞ്ഞു കുഞ്ഞാന് മതി, ഉറങ്ങിക്കോ, ഞാൻ ഉറങ്ങാൻ പോവാ. ഞാനേ അവിടെ ആരോ ആരും വന്നില്ലാടി. കാറ് പോവാനും പറ്റൂല റോഡ് സൈഡില്. അയ്യോ എന്താ നോട്ടം, എന്താ നോട്ടം. ഉറങ്ങ് ചാച്ചോ ചാച്ചോ ചാച്ചോ, ഉറങ്ങിക്കോട്ടാ.